ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് adhwaidh സ്കൂളിൽ പോകുകയാണ്. ഇന്ന് School തുറക്കുകയാണ് ജൂൺ 2-ാം തീയതി. അപ്പോൾ ഇന്ന് സ്കൂളിൽ പ്രവേശനം, പുതിയ പ്രവേശന ഉത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ പോകുന്ന പുതിയ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കും എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പഠിച്ചു വളരട്ടെ. നമുക്ക് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. Good morning.
Good morning.
അപ്പോൾ ഇന്ന് സ്കൂളിലേക്കൊക്കെ പോവാണ്. ഇന്ന് ഓപ്പണിംഗ് ഡേയ്സ് ആണ് അല്ലേ? എന്താണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് അമ്മ?
ആപ്പവും കടലക്കറിയും.
ആപ്പവും കടലക്കറിയും അല്ലേ? ഓക്കെ, സൂപ്പർ. എന്നാ പിന്നെ കഴിക്കാല്ലേ?
ആക്ക് വേഗം.
കുഴപ്പമില്ലല്ലോ, നല്ല ചൂട്.
നല്ല ചൂടാ, ഞാനൊന്നും കുടിക്കില്ല. ആറില്ല, ഞാൻ കുടിക്കുള്ളൂ.
തരില്ല. കുഴച്ചില്ലേ?
മേലേക്ക് വിസിൽ വരുന്ന മാറിയെന്ന്.
കുഴപ്പമില്ല.
ആ, ഞാൻ ബോട്ടിലെടുത്ത് ബാഗിൽ കൊണ്ട് വയ്ക്കുന്നേ.
തുടച്ചു.
സമയമില്ല. എത്ര മണിയായി ഇപ്പോൾ?
സമയം 6:30 ആയിട്ടുള്ളൂ.
ആ, തുടച്ചോ, അത് നന്നായി ഇല്ലേ? പുതിയ ബോട്ടിലാണ്, സെറ്റപ്പ് ബോട്ടിലാണ്.
വെള്ളമായി വെള്ളമായി.
കൊള്ളായ. ആ ബോട്ടിലൊന്ന് നോക്കട്ടെ. അത് ഇതിൻ്റെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ്, അതിൽ അദ്വൈതിൻ്റെ പേര് തന്നെ adhwaidh Abhilash എന്ന് വന്നിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ നിന്ന് adhwaidh എഴുതിയിട്ടുണ്ട്. സംഭവം എല്ലാം പുതിയ സെറ്റ് സാധനം അല്ലേ? എങ്ങനെയുണ്ട് വാട്ടർ ബോട്ടിൽ? കുഴപ്പമില്ല, കിടുക്കാച്ചി സാധനം അല്ലേ? അപ്പോൾ ഇതാണ് അദ്വൈതിൻ്റെ ബാഗ്. ബാഗ് എങ്ങനെയുണ്ട്? അത് നല്ല ബാഗ് ഇല്ലേ? കുഴപ്പമില്ലല്ലോ. എന്താണ് ഇതിൻ്റെ ചിത്രത്തിൻ്റെ പേര്?
നെറൂട്ടോ നെറൂട്ടോ നെറൂട്ടോ.
നെറൂട്ടാക്ക്. ഓ, നെറൂട്ടോ. അയ്വ. അപ്പോൾ യൂണിഫോം, ബാഗ്, കുടയെടുക്കണ്ടേ? മഴ പെയ്യോ? ഇല്ല. എവിടെ?
നല്ലതായില്ലേ?
ആ
കൂട്ടാൻ പാത്രം ഒന്നും വാങ്ങണം, വലുത് വേണ്ട അല്ലേ? കൂട്ടാൻ പാത്രം വലുതൊന്നും വാങ്ങണം.
ഇത്ര പെട്ടെന്ന് ചൂടായി നോക്ക് ആ പാത്രം.
ഇത്ര മതിയാ?
പൊടിക്കും കൂടി ആക്കിയോ?
മതി മതി മതിന്ന്.
ആള് നാലാം ക്ലാസ്സിലെത്തി. ആ മതി മതി.
വേറെ പറ്റില്ലല്ലേ? ചാറാക്കണ്ട കേട്ടോ ഇനി ഇത്തിരി.
ഓ മതി.
കുറച്ച് കടല വേണമെങ്കിൽ കുറച്ച് എടുത്തോ, വേണ്ടേ? ആ എന്നാ മതി മതി മതി.
പാത്രം ഒന്ന്, കൂട്ടാൻ പാത്രം ഒന്ന് വാങ്ങണം.
ഇന്ന് ചിക്കൻ വെക്കായിരുന്നു അല്ലേ സ്കൂളിൽ പോണ ദിവസം?
നാളെ ചിക്കൻ വയ്ക്കാം കേട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ വെക്കണ?
ഏതില്ലേ?
അതിൻ്റെ ഉള്ളിലൊന്നും വെക്കണ്ട വെക്കണ്ട വെക്കണ്ട. അതിൻ്റെ ചോറ്റ് പശിയാവില്ലേ?
എവിടെ?
ചോറ്റ് പശിയാവുന്ന് വേണ്ട.
ആ ശരി.
ഇത് നല്ല ചോറാണ്.
ആ നല്ല ചോടയിൽ എവിടെയൊക്കെ വെച്ചതാണത്.
പട്ട്
തുടക്കിയത് വേണ്ടേ?
ചെറിയൊരു ഇത് വാങ്ങണം. എന്താ അറിയോ, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെമ്പ് കറിയില്ലേ?
എനിക്കറിയില്ല.
ലഞ്ച് ബാഗ് വേണോ?
വേണമെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല. കുടിക്കാൻ പറ്റില്ലേ?
ഓ, വൈകുന്നേരം കുടിക്കാൻ വരാം. എടുക്കണോ?
ലഞ്ച് ബാഗ്, ലഞ്ച് ബാഗ് വെക്കാം.
അപ്പം അതിൽ വെച്ച, അതിൽ വെച്ചാൽ
ലഞ്ച് ബാഗ് വേണ്ട അല്ലേ? വെറുതെ അയിമ്പ് വെച്ച് നടക്കണത് വേണ്ട.
ചെറിയ
ലഞ്ച് ബാഗ് അത് വെച്ച് നടക്കണ്ടേ?
ആകുമ്പോ ഇത്തിരി വെയിറ്റ് കുറയും.
വെയിറ്റ് പറയും, പക്ഷെ അതും എല്ലാം കൂടി
ഇങ്ങനെ തൂക്കി പിടിച്ചത്.
വേണ്ടേ?
ഏ വേണ്ട,
രണ്ടും ഇതും നോക്കണം അതും നോക്കണം എല്ലാം കൂടി.
അതാണ്. ആ ചരിഞ്ഞ് ചരിഞ്ഞു കറി പോവോ? ഇല്ലല്ലേ?
നേരെ.
അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് ഇറങ്ങാമല്ലോ. തീരെ സമയം ഇപ്പം ഏകദേശം 8:20 ആയിട്ടുണ്ട്. 8:20 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകിക്കണ്ടല്ലേ അധികം.
അതിൻ്റെ വേറെ ഫ്രണ്ട്സ് ഉണ്ടോ?
എന്താ, എവിടെ എവിടെയാണ്? ആ, ശരി ശരി.
ആട്ടോയിലൊക്കെ കിടക്കയില്ലേ?
അങ്ങനെ adhwaidh ഇന്ന് സ്കൂളിൽ പോയിരിക്കുകയാണ്. എന്തായാലും ഈ പുതുവർഷത്തെ അധ്യയന വർഷത്തിൽ അദ്വൈതിന് നല്ല വിദ്യാഭ്യാസവും മറ്റും എല്ലാം ഉണ്ടാവട്ടെ. അതേപോലെ ഇന്ന് പഠിക്കാൻ പോകുന്ന ചെറിയ കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എന്താ പറയുക, പുതുവത്സര, അതായത് പുതിയ അധ്യയന വർഷത്തെ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വീഡിയോ വീണ്ടും കാണാം.